ശരീരവേദനയ്ക്കും അതുപോലെ തന്നെ ജോയിൻറ്റുകളിൽ കണ്ടുവരുന്ന വേദന, നീർക്കെട്ട്, പഴക്കമുള്ള വേദന, ഇതിനൊക്കെ വളരെ പെട്ടെന്ന് ആശ്വാസം കിട്ടുന്ന ഫലപ്രദമായിട്ടുള്ള ഒരു നാച്ചുറൽ മരുന്ന് പ്രയോഗ രീതിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. എൻ്റെ കയ്യിലുള്ളത് അലർജുൻ്റെ പെയിൻ ബാമാണ്. പ്രത്യേകിച്ച് നല്ല ഇൻഫ്ലമേഷനുള്ള ഭാഗത്തും പെട്ടെന്നുണ്ടാവുന്ന ക്ഷതം, മൈഗ്രെയിൻ, സൈനസൈറ്റിസ് ഇഷ്യൂസ്, നടുവേദന, മുട്ടുവേദന, ഇങ്ങനെ പല രൂപത്തിലുള്ള വേദനകൾക്ക് നമുക്ക് പെട്ടെന്നാണ് ഈ ഒരു മരുന്ന് കൊണ്ട് ആശ്വാസം കിട്ടുന്നത്. ഇതിലേറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമുക്ക് പെട്ടെന്നുണ്ടാവുന്ന ക്ഷതം, ഇപ്പോൾ എവിടെയെങ്കിലും നമ്മുടെ കൈയുടെ ജോയിൻറ്റ് തട്ടി അല്ലെങ്കിൽ മുട്ട് ഒന്ന് തട്ടി, തലയുടെ ഭാഗം ഫോർഹെഡിൻ്റെ ഭാഗത്തൊരു തട്ടൽ വന്നു, അവിടെ അങ്ങനെ മുഴച്ചു വരുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഇത്തരത്തിലുള്ള സന്ദർഭത്തിൽ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് ഐസ് ബ്ലോക്ക് വെച്ച് റബ്ബ് ചെയ്യണം. കുറച്ച് നേരം വയ്ക്കുക, ഏകദേശം ഒരു 8 to 10 മിനിറ്റെങ്കിലും നമ്മൾ ഒരേപോലെ തന്നെ ഐസ് വെച്ച് റബ്ബ് ചെയ്തതിന് ശേഷം അവിടെയുള്ള ആ വെള്ള ഈർപ്പെല്ലാം തുടച്ച് മാറ്റിയിട്ട് ഈ ഒരു ബാമൊന്ന് പുരട്ടി കൊടുത്താൽ മതിയാവും. ഒരു 2 അല്ലെങ്കിൽ 3 ഡേയ്സ് കൊണ്ട് തന്നെ നമുക്ക് നല്ല ആശ്വാസം കിട്ടും, പൂർണ്ണമായിട്ട് ഒഴിവാക്കാനും പറ്റുന്നുണ്ട്. വേദനയ്ക്ക് നല്ല ശമനം കിട്ടുന്ന ഒരു ബാമാണ് അലർജുൻ്റെ ഈ ഒരു പെയിൻ ബാം. അതേപോലെ തന്നെയാണ് ജോയിൻറ്റുകളിൽ കണ്ടുവരുന്ന അവസ്ഥ, വേദനകൾ, അതുപോലെ കൈമുട്ട് മടക്കാനുള്ള ഒരു പ്രയാസം, കഴുത്തിൻ്റെ ഇരുവശത്തായിട്ട് കണ്ടുവരുന്ന വേദന, ഷോൾഡറിൻ്റെ ഭാഗത്ത് വരുന്ന വേദന, അതുപോലെ തന്നെയാണ് ജോയിൻറ്റുകളിൽ കാലിൻ്റെ മുട്ട്, നടുവേദന, മൈഗ്രെയിൻ പോലുള്ള ബുദ്ധിമുട്ട്, ഇവിടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബാം അപ്ലൈ ചെയ്യുന്നത് വേദനയ്ക്ക് നല്ല ആശ്വാസം കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് മൈഗ്രെയിൻ പോലുള്ള ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഫോർഹെഡിൻ്റെ ഭാഗത്തായിട്ട് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. അതുപോലെ തന്നെ ജോയിൻറ്റുകളിൽ ഇപ്പോൾ മുട്ടിൻ്റെ ഭാഗത്തൊക്കെ ഉള്ള വേദന, പഴക്കമുള്ള വേദനയാണെന്നുണ്ടെങ്കിൽ അവിടെ ചൂട് വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം കോട്ടൻ്റെ തുണി മുക്കി അവിടെ ഇങ്ങനെ ചൂട് കൊടുക്കണം. ആ ചൂട് കൊടുത്തിട്ട് അവിടുത്തെ വെള്ള ഈർപ്പൊക്കെ തുടച്ച് മാറ്റിയതിന് ശേഷം ഈ ഒരു ബാമ് പുരട്ടുന്നതും വേദനയ്ക്ക് നല്ല ആശ്വാസം കിട്ടുന്നുണ്ട്. തുടർച്ചയായിട്ടാണ് ചെയ്യേണ്ടത്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിക്കുന്നതിന് മുന്നെയാണ് നമുക്കിതേപോലെ ചൂട് പിടിപ്പിക്കേണ്ടതും. അത് നമുക്കിപ്പോൾ സമയക്കുറവുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ദിവസം ഒരു പ്രാവശ്യം ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ എന്തായാലും നമ്മൾ തുടർച്ചയായിട്ടൊരു 10 15 ദിവസം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല ആശ്വാസം കിട്ടുന്നുണ്ട്. ഒരുപാട് പേര് ഉപയോഗിച്ച് റിസൾട്ട് അറിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മരുന്നാണ് ഈ അലർജുൻ്റെ പെയിൻ ബാം. അതുപോലെ തന്നെ സൈനസൈറ്റിസ് ഇഷ്യൂസിനും ഈ പറഞ്ഞ പോലെ ഫോർഹെഡിൻ്റെ ഭാഗത്തും കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. സ്മെല്ല് ചെയ്യുന്നത് നല്ലതാണ്. മൂക്കടപ്പ്, ജലദോഷം, ഈ മൈഗ്രെയിൻ പോലുള്ള ബുദ്ധിമുട്ട്, സൈനസൈറ്റിസ് ഇഷ്യൂസിനൊക്കെ നമുക്ക് എടുത്തിട്ട് കുറച്ച് ഒന്ന് സ്മെല്ല് ചെയ്യുന്നതും നമുക്ക് നല്ല ഒരു റിലീഫ് കിട്ടുന്നുണ്ട്. അപ്പോൾ വേദനാപരമായിട്ടുള്ള എന്ത് കേസിനും നമുക്ക് ഈ അലർജുവിൻ്റെ പെയിൻ ബാം അപ്ലൈ ചെയ്യാം. വയറിൻ്റെ ഭാഗത്തുണ്ടാവുന്ന വേദനയ്ക്കുൾപ്പെടെ ഒരുപാട് പേര് ഉപയോഗിച്ചിട്ട് റിസൾട്ട് അറിയിച്ചിട്ടുള്ളൊരു ബാം കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. അലർജുവിൻ്റെ പെയിൻ ബാം നിങ്ങളും ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കുക. ഓക്കെ.